നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കർണാടക ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan പരാജയം നേരിട്ടാൽ sfio അറസ്റ്റിലേക്ക് നീങ്ങുമെന്ന് സൂചന. അറസ്റ്റ് തടയണമെന്ന വീണയുടെ ആവശ്യത്തിൽ കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് തടഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണം തടയരുതെന്ന SFIOയുടെ ആവശ്യം കോടതി അംഗീകരിക്കാനാണ് സാധ്യതയെന്നും ബാംഗ്ലൂരിലെ നിയമവൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നു. വീണയ്ക്ക് അനുകൂലമാണ് വിധിയെങ്കിൽ sfio division ബെഞ്ചിനെ സമീപിക്കും. ഇതിനായി കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും മികച്ച അഭിഭാഷകൻ ബംഗളൂരിലെത്തിക്കഴിഞ്ഞു. എന്നാൽ ഇതിന് സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് കമ്പനി സമർപ്പിച്ച ഹർജിയിൽ കർണാടക ഹൈക്കോടതി ഇടക്കാല വിധി പുറപ്പെടുവിക്കും. ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഇടക്കാല വിധി പറയുക. കമ്പനിയുടെ പ്രൊമോട്ടർമാരിൽ ഒരാളായ മുഖ്യമന്ത്രിയുടെ മകൾ വീണയാണ് കേസിൽ ആരോപണ വിധേയയായി നിൽക്കുന്ന പ്രധാനി. അതിനാൽ തന്നെ ഇടക്കാല വിധി വീണയ്ക്ക് നിർണായകമാണ്. കമ്പനികാര്യ നിയമത്തിലെ ചട്ടം 210 പ്രകാരം രജിസ്റ്റർ ഓഫ് കമ്പനീസ് അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് തങ്ങൾ പൂർണ്ണമായി സഹകരിച്ചിട്ടും അതേ നിയമത്തിലെ ചട്ടം 212 പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനം വ്യക്തമല്ലെന്നാണ് കേസ് റദ്ദാക്കാൻ വേണ്ടി എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ ഉന്നയിച്ച വാദം. രണ്ട് സമാന്തര അന്വേഷണങ്ങളാണോ കമ്പനിക്കെതിരെ നടക്കുന്നത് എന്ന് പോലും അറിയില്ല. അങ്ങനെയെങ്കിൽ അത് നിയമപരമായി നിലനിൽക്കില്ല. sfio പോലെ ഒരു ഏജൻസിയിൽ നിന്ന് അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്നും എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ CMRLന്റെ ഇടപാടിൽ നടന്നിട്ടുണ്ടെന്നും പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായതായി SFIOയ്ക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കുളൂർ അരവിന്ദ് കാമത്ത് വ്യക്തമാക്കി. വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് CMRL വഴി 135 കോടി രൂപ വ്യക്തമായ രേഖകളില്ലാതെ കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്നും ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതിൽ 1.75 കോടി രൂപ veena vijayan ന്റെ എക്സാലോജിക്കിന് ഒരു സേവനവും നൽകാതെ നൽകിയതിനും തെളിവുണ്ട്. വിവിധ ഏജൻസികളുടെ അന്വേഷണ വലയിലുള്ള ഇടപാടുകളിൽ സമഗ്രമായ അന്വേഷണം നടത്താൻ sfio പോലുള്ള സംവിധാനം ആവശ്യമായതിനാലാണ് അന്വേഷണത്തിലേക്ക് നീങ്ങിയതെന്നും ASG വാദിച്ചു. വാദങ്ങൾ വിശദമായി കേട്ട കോടതി sfio ചോദിച്ച രേഖകൾ നൽകാനും അന്വേഷണവുമായി സഹകരിക്കാനും എക്സാലോജിക്കിന് നിർദ്ദേശം നൽകിയിരുന്നു. കേസിൽ അറസ്റ്റ് അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് നീങ്ങരുതെന്ന് SFIOയ്ക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. veena vijayan എ സംബന്ധിച്ചിടത്തോളം കർണാടകത്തിലെ കേസ് നിർണായകമാണ്. വീണയ്ക്ക് മാത്രമല്ല, മുഖ്യമന്ത്രി pinaryi vijayan ഉം ഇത് നിർണായകമായി മാറും. കർണാടക ഹൈക്കോടതിയിൽ നിന്നുള്ള ഉത്തരവ് കേരള ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിനെയും ബാധിക്കും. ജസ്റ്റിസ് ദേവരാമചന്ദ്രന്റെ ബെഞ്ചിലായതിനാൽ മുഖ്യമന്ത്രി മകൾക്ക് നീതി പ്രതീക്ഷിക്കുന്നില്ല. മകളെ അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാനാണ് പിണറായി ഇത്രയും നാൾ ശ്രമിച്ചത്. എന്നാൽ ഇലക്ഷൻ കാലമായതിനാൽ അദ്ദേഹത്തിന്റെ മോഹം ഫലവത്താകാനുള്ള സാധ്യത കുറവാണ്. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan എത്രയും വേഗം നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ sfio തയ്യാറെടുക്കുന്നു. ഇതിനാവശ്യമായ നടപടികൾ ചെന്നൈയിൽ തുടങ്ങിക്കഴിഞ്ഞു. വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് അറസ്റ്റ് ഭയന്നാണെന്ന് sfio കരുതുന്നു. കർണാടക ഹൈക്കോടതിയിൽ വീണയുടെ കേസിന് നിലനിൽപ്പില്ലെന്ന് sfio കരുതുന്നു. കർണാടകത്തിൽ ഹർജി സമർപ്പിച്ചത് നിലനിൽക്കില്ലെന്നും കേന്ദ്ര സർക്കാർ കരുതുന്നു. കാരണം veena vijayan ന്റെ കമ്പനിയുടെ പ്രവർത്തനം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ബംഗളൂരിൽ അവസാനിപ്പിച്ചിരുന്നു.
ബംഗളൂരിൽ പ്രവർത്തനം അവസാനിപ്പിച്ച കമ്പനിക്ക് എങ്ങനെയാണ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകാൻ കഴിയുന്നതെന്നും കേന്ദ്ര സർക്കാർ ചോദിക്കുന്നു. ഇക്കാര്യം കോടതി അറിയിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, സമാന കേസ് കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഷോൺ ജോർജ് നൽകിയ കേസാണ് കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. സമാനമായ ഒരു കേസ് ഒരു സംസ്ഥാനത്ത് നടക്കുമ്പോൾ മറ്റൊരു സംസ്ഥാനത്തെ കോടതി ഇക്കാര്യം പരിഗണിക്കില്ല. കേരള ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങൾ കർണാടക ഹൈക്കോടതിയിൽ SFIO ഹാജരാക്കിയിട്ടുണ്ട്. കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി പറ്റിയെന്ന ആരോപണത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ SFIO notice പോലും നൽകിയിട്ടില്ല. ഇതിനിടെയാണ് അറസ്റ്റ് ഭയന്ന ഹർജിയുമായി എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ അഭയം തേടിയത്. ഇതോടെ വീണ തട്ടിപ്പ് നടത്തിയെന്ന സംശയം ബലപ്പെടുന്നതായി ഏജൻസികൾ കരുതുന്നു. ഇതും ഒരു നിയമവശമാണ്. വീണ വിജയന് ഏജൻസി നോട്ടീസ് നൽകാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഹർജി നിലനിൽക്കുക എന്ന് കേന്ദ്ര ഏജൻസി ചോദിക്കുന്നു. എക്സാലോജിക്ക് തുടങ്ങിയത് വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുകയിൽ നിന്നാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പ കിട്ടിയ 78 ലക്ഷവുമാണെന്ന് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാകുന്നതായി പരാതിക്കാരൻ ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിക്ഷേപം ഒഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് ലഭിച്ചെന്ന് വീണ പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് എവിടെ നിന്നെന്ന് വ്യക്തമാകാനാകാത്ത വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെ വാദങ്ങൾ പൊളിയും. CMRൽ നിന്നും KSIDCയിൽ നിന്നും SFIO ശേഖരിച്ച രേഖകൾ വീണയ്ക്കെതിരാണെന്ന് ഏതാണ്ട് ഉറപ്പായി. എക്സാലോജിക്ക് തട്ടിപ്പ് നടത്തിയെന്ന് SFIO കണ്ടെത്തിയാൽ വീണയെ കൂടാതെ മുഖ്യമന്ത്രി pinaryi vijayan, ഭാര്യ കമല, വീണയുടെ ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരും സംശയത്തിന്റെ നിഴലിലാകുമെന്ന് BJP പറയുന്നു. ചിലപ്പോൾ ഇവർ ചോദ്യം ചെയ്യലിനും ഹാജരാകേണ്ടി വന്നേക്കാമെന്നാണ് കേൾക്കുന്നത്. ഇത് മകൾ ഭയക്കുന്നു. അതിനാലാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനെ തന്നെ രംഗത്തിറക്കിയത്. SFI അന്വേഷണത്തിനെതിരെ KSIDC Kerala ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണത്തെ കോടതി തടഞ്ഞില്ല. ഇത് മുഖ്യമന്ത്രി ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇതാണ് കർണാടകത്തെ സമീപിക്കാൻ കാരണം. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 1.75 കോടി രൂപ കരിമണൽ കമ്പനിയിൽ നിന്നും എക്സാലോജിക്ക് വാങ്ങിയെന്നാണ് ആരോപണം. 2017-20 മാസപ്പടി വാങ്ങിയത്. ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് ഇത് കണ്ടെത്തിയിരുന്നു. വീണയുടെ എക്സാലോജിക്കിനെതിരായ SFI അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് മനു പ്രഭാകർ കുൽക്കർണി മുഖേന നൽകിയ ഹർജിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് എതിർകക്ഷികൾ. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന കേസിലെ പരാതിക്കാരനായ ഷോൺ ജോർജ് ആരോപിച്ചു. മകൾ veena vijayan തന്റെ ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് കമ്പനി തുടങ്ങിയതെന്ന മുഖ്യമന്ത്രിയുടെ വാദം തെറ്റാണെന്നാണ് ഷോണിന്റെ ആരോപണം. എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റ് ചൂണ്ടിക്കാട്ടിയാണ് ഷോണിന്റെ വാദം. വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പയായി കിട്ടിയ 78 ലക്ഷവുമാണ് കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണമായി ബാലൻസ് ഷീറ്റിൽ കാണിക്കുന്നത്. ഡയറക്ടറായി വീണയിൽ നിന്ന് തന്നെ എടുത്ത 78 ലക്ഷത്തിന്റെ വായ്പയാണ് യഥാർത്ഥത്തിൽ കമ്പനി മൂലധനമെന്നാണ് ഷോണിന്റെ വാദം. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്നും ഇക്കാര്യം സഭാസമിതി അന്വേഷിക്കണമെന്നാണ് ഷോണിന്റെ ആവശ്യം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഷോൺ വീണ വിജയനും മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്. അതേസമയം മാസപ്പടി കേസിൽ കേന്ദ്ര അന്വേഷണത്തിന് തടയിടാനുള്ള സർക്കാർ നീക്കത്തിന് തിരിച്ചടി കിട്ടി. പൊതുമേഖലാ സ്ഥാപനമായ KSIDC serious fraud investigation ഓഫീസിന്റെയും ROCയുടെയും അന്വേഷണങ്ങൾ അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. പൊതുമേഖലാ സ്ഥാപനമായ KSIDC എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നതെന്ന് ചോദിച്ച കോടതി കേന്ദ്ര ഏജൻസികളുടെ പരിശോധനയും അന്വേഷണവും സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളി.
കർണാടകത്തിലും ഇത് തന്നെ സംഭവിച്ചാൽ കേന്ദ്രം കളത്തിലിറങ്ങും. കേന്ദ്ര സർക്കാരിനെ സംസ്ഥാനം നിരന്തരം പ്രകോപിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് കാര്യങ്ങൾക്ക് വേഗത പകർന്നത്. മന്ത്രിസഭ ഡൽഹിയിൽ സമരത്തിന് പോയപ്പോൾ തന്നെ കാര്യങ്ങൾ കുഴയുമെന്ന് സൂചന ലഭിച്ചിരുന്നു. ഏതായാലും താൻ പ്രതിസന്ധിയിലാകുമെന്നും അപ്പോൾ ദേശീയ പ്രതിപക്ഷ നേതാക്കളുടെ പിന്തുണ ലഭിക്കുമെന്നും മുഖ്യമന്ത്രി കരുതുന്നു. ശുഭാപ്തി വിശ്വാസമില്ലാത്ത മുഖ്യമന്ത്രി എന്തും നേരിടാനുള്ള ഒരുക്കത്തിലാണ്. കേന്ദ്ര സർക്കാരുമായി മധ്യസ്ഥന്മാർ സംസാരിക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി വലിയ പ്രതീക്ഷയില്ല. SFIO കളത്തിലിറങ്ങിയ സാഹചര്യത്തിൽ അന്വേഷണം മുക്കുക അത്ര എളുപ്പമല്ല. ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കാനിരിക്കെ കേന്ദ്രം പിണറായിയെ സഹായിക്കാൻ ഒരുക്കമല്ല. ഇനി മുഖ്യമന്ത്രിക്ക് മുൻപിലുള്ള പോംവഴി ദേശീയ നേതാക്കളെ വേട്ടയാടുന്നത് പോലെ തന്നെയും കേന്ദ്രം വേട്ടയാടുന്നുവെന്ന് പ്രചരിപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനുള്ള ചരടുവലികൾ വലിപ്പച്ചെറുപ്പമില്ലാതെ CPM നേതാക്കൾ നടത്തുന്നുണ്ട്. കേന്ദ്രത്തെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഫലം താൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നും മുഖ്യമന്ത്രിക്ക് അറിയാം. ഏതായാലും മനസമാധാനമില്ലാത്ത അവസ്ഥയിലാണ് മുഖ്യമന്ത്രി. BJPയിൽ ഷോൺ ജോർജ് എത്തിയതാണ് തനിക്ക് കൂടുതൽ വിനയായതെന്ന് മുഖ്യമന്ത്രി കരുതുന്നു. ഷോണിനെ BJP ഇരുകൈയും ചേർത്താണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ ഒറ്റയാൾ പ്രതിപക്ഷമാവാൻ ഷോണിന് കഴിയുമെന്ന് BJP കരുതുന്നു. വീണയ്ക്കെതിരെ അവർ ശേഖരിച്ച തെളിവുകളെല്ലാം പുറത്തുവിടും. ചിദംബരത്തിനെ ജയിലിലടച്ച ഏജൻസിയുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവ് ദേശീയതലത്തിൽ വാർത്തയായിട്ടുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളുടെ സഹായം പിണറായിക്ക് കിട്ടിയാലും കേരളത്തിലെ കോൺഗ്രസുകാർ അദ്ദേഹത്തെ സഹായിക്കാൻ ഒരുക്കമല്ല. കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളോട് വീണയെ സഹായിക്കരുതെന്നും കേരള നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.